ഇന്ന് കർക്കിടക സംക്രാന്തിയാണല്ലോ, അപ്പോൾ കാരണവന്മാർക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അമ്മ അതേ നിലവിളക്കൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവിടെ ഇല്ല കേട്ടോ, ഇത് ഏട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ എനിക്ക് പീരിയഡ്സ് ആയതുകൊണ്ട് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ എനിക്ക് ദിയാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി തന്നിട്ടുള്ളത്. നിലവിളക്കിൽ അഞ്ച് തിരിയിട്ടിട്ടാണ് കേട്ടോ കത്തിക്കാറുള്ളത്. അപ്പോൾ അതേ ഞാനല്ലാത്ത എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ താഴെ എൻ്റെ വീട്ടിലാണ്.
വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പത്തിരിയും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചിക്കൻ കറി തേങ്ങയൊക്കെ വറുത്തരച്ച് വെച്ചതാണ്. പിന്നെ കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഫ്രൈ ചെയ്തതും ഉണ്ടായിരുന്നു കേട്ടോ.
ഈ കർക്കിടക സംക്രാന്തിക്ക് ഇങ്ങനെ കാരണവന്മാർക്ക് വെച്ചു കൊടുക്കുന്നത് എല്ലാ സ്ഥലത്തേക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇവിടെ പണ്ടേ ഇങ്ങനെ ഉണ്ട്. പിന്നെ എൻ്റെ വീട്ടിലും ഉണ്ട് കേട്ടോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ വേറൊരു സ്പെഷ്യലും കൂടെ ഉണ്ടായിരുന്നു. രാവിലെ കിട്ടിയിട്ടുണ്ടായിരുന്ന എരുന്ത്, അതും കറി വെച്ചിട്ടുണ്ട്. പിന്നെ അരിയും പൂവിടാൻ വേണ്ടിയിട്ട് വാഴയില വെച്ചിട്ട് അതിലേക്ക് കുറച്ച് അരിയും തുളസിയിലൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ കാരണവന്മാർക്ക് വെച്ചു കൊടുക്കാനുള്ള സമയമായി. അപ്പോൾ ഇന്ന് കർക്കിടക സംക്രാന്തിക്ക് നിങ്ങളുടെ വീട്ടിൽ സ്പെഷ്യലായിട്ട് എന്തായിരുന്നു? ഇതേപോലെ കാരണവന്മാർക്ക് വെച്ചു കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നോ? ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു രാമായണ മാസം ആശംസിക്കുന്നു. ബായ്.